നമസ്കാരം. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെ വീണ്ടും സംശയനിഴലിൽ നിർത്തി Thiruvananthapuram MedicalCollege principal PK Jabbar നടത്തിയ വാർത്താ സമ്മേളനം സ്ക്രിപ്റ്റഡ് press മീറ്റോ? ഡോക്ടർ ഹാരിസ് ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി നൽകി നടത്തിയ വാർത്താ സമ്മേളനം മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ പ്രകാരമെന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. വാർത്താ സമ്മേളനത്തിനിടെ സൂപ്രണ്ടിനൊരു ഫോൺ കോൾ വന്നു. ഉന്നത തലങ്ങളിൽ നിന്നാണ് കോളെന്ന് അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. പിന്നാലെ അദ്ദേഹം പരസ്യമായി പ്രിൻസിപ്പലിനോട് ആവശ്യപ്പെടുന്നുണ്ട്, സാറേ മുഴുവൻ റിപ്പോർട്ടും വായിക്കണം എന്ന്. വാർത്താ സമ്മേളനത്തിനിടെ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്താൻ സൂപ്രണ്ട് നിരവധി തവണ സാറെന്ന് വിളിക്കുന്നുണ്ട്. ഉന്നതങ്ങളിൽ നിന്ന് നിർദ്ദേശം വന്നിട്ടുണ്ടെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്താ സമ്മേളനമെന്നും പറയാവുന്ന രീതിയിലാണിത്. നിർദ്ദേശം പ്രിൻസിപ്പലിന് കൈമാറി അതിനുശേഷമാണ് റിപ്പോർട്ട് മുഴുവൻ വായിക്കുന്നത്. തന്റെ മുറി മറ്റൊരു താഴിട്ട് പൂട്ടിയെന്ന യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ CH ഹാരിസിന്റെ ആരോപണത്തിന് മറുപടിയുമായാണ് ഡോക്ടർ PK Jabbar വാർത്താ സമ്മേളനം നടത്തിയത്. യൂറോളജി വിഭാഗത്തിൽ നിന്ന് ഒരു ഉപകരണം കാണാതായെന്ന റിപ്പോർട്ടിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ നിന്ന് ഒരു ഉപകരണം കണ്ടെത്തിയെന്നും സമീപത്തെ പെട്ടിയിൽ ചില ബില്ലുകൾ ഉണ്ടായിരുന്നുവെന്നും വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ ജബ്ബാർ പറഞ്ഞിരുന്നു. അതിൽ അസ്വാഭാവികതയുണ്ട്. വിശദമായി പരിശോധിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതിനിടെ ഡോക്ടർ ജബ്ബാറിനൊപ്പം ഉണ്ടായിരുന്ന MedicalCollege superintendent doctor Sunil കുമാറിനെ ആരോ ഫോണിൽ വിളിച്ച് നിർദ്ദേശം നൽകുകയായിരുന്നു. അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ വായിക്കാൻ അദ്ദേഹം ഡോക്ടർ ജബ്ബാറിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഉപകരണം കാണാനില്ലെന്ന് വിദഗ്ധ സമിതി കണ്ടെത്തിയെന്നും വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ഇത് സമ്മതിച്ചുവെന്നും അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് പ്രിൻസിപ്പൽ വായിച്ചു കേൾപ്പിച്ചു. സൂപ്രണ്ടിന്റെ ഫോണിന്റെ മറുതലയ്ക്കൽ ആരായിരുന്നു എന്നത് സംബന്ധിച്ചും പുറത്തിരുന്ന് വാർത്താ സമ്മേളനം നിയന്ത്രിച്ചത് ആരാണെന്നതിനെക്കുറിച്ചും വിവാദമുയർന്നിട്ടുണ്ട്. അതേസമയം കാണാതായ ഉപകരണത്തിന്റെ ഫോട്ടോ പോലെയുള്ളതല്ല ഹാരിസിന്റെ മുറിയിൽ കണ്ടെത്തിയ ഉപകരണമെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കടന്നു കയറുന്നത് CCTVയിൽ കണ്ടതുകൊണ്ടാണ് പഴയ താഴ് മാറ്റി പുതിയ താഴിട്ട് പൂട്ടിയതെന്ന് സൂപ്രണ്ട് ഡോക്ടർ സുനിൽകുമാർ പറഞ്ഞു. എന്നാൽ പൂട്ട് പൊളിച്ചിട്ടില്ല. താക്കോൽ ഉപയോഗിച്ചാണോ കയറിയതെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമല്ലെന്ന് സൂപ്രണ്ട് പറഞ്ഞു. തന്നെ കുടുക്കാനും വ്യക്തിപരമായി ആക്രമിക്കാനും ബോധപൂർവം ശ്രമിക്കുകയാണെന്ന് ഡോക്ടർ ഹാരിസ് പരാതിപ്പെട്ടിരുന്നു. തന്റെ ഓഫീസ് മറ്റൊരു പൂട്ടിട്ട് പൂട്ടിയ അധികൃതരുടെ ലക്ഷ്യം വേറെയാണെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായാണ് പ്രിൻസിപ്പൽ വാർത്താ സമ്മേളനം വിളിച്ചത്. ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തിയത് ചെറിയൊരു പ്രശ്നമാണെന്നും പ്രഗത്ഭരായ ഡോക്ടർമാരാണ് അന്വേഷിച്ചതെന്നും ഡോക്ടർ ജബ്ബാർ പറഞ്ഞു. ആര് ചട്ടലംഘനം നടത്തിയാലും അന്വേഷിക്കും. ഒരു ഉപകരണം കാണുന്നില്ലെന്ന് അന്വേഷണ സമിതി കണ്ടെത്തിയിരുന്നു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് Thiruvananthapuram MedicalCollege. ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അതിന്റെ സൽപ്പേര് കെടുത്തുന്ന നടപടികൾ ഉണ്ടാകാൻ പാടില്ല. ഡോക്ടർ ഹാരിസ് ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഡോക്ടറാണെന്ന് ആർക്കും സംശയമില്ല. അദ്ദേഹം ഒരു വിഷയം ഉന്നയിച്ച് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടത് വലിയ വിവാദമാവുകയും അത് അന്വേഷിക്കാൻ സർക്കാർ സമിതിയെ നിയോഗിക്കുകയും ചെയ്തു. പ്രഗത്ഭരായ ഡോക്ടർമാർ അടങ്ങുന്ന സമിതി അന്വേഷിച്ച് ശുപാർശകൾ നൽകി പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന ശുപാർശ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. യൂറോളജി വിഭാഗത്തിൽ ഒരു ഉപകരണം കാണാനില്ലെന്ന കാര്യവും സമിതി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ശനിയാഴ്ച DMEയുടെ നേതൃത്വത്തിൽ പലയിടത്തും പരിശോധിച്ചെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസിന്റെ മുറിയും പരിശോധിക്കണമെന്ന് പറഞ്ഞതിനനുസരിച്ച് യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ ടോണിയുടെ സാന്നിധ്യത്തിൽ അവിടെ ഞാൻ പരിശോധിച്ചു. ഡോക്ടർ ടോണിയിൽ നിന്നാണ് മുറിയുടെ താക്കോൽ വാങ്ങിയത്. ഒരു ചെറിയ പെട്ടിയിൽ മോസിലോസ്കോപ്പ് എന്ന ഉപകരണം ഡോക്ടർ ടോണി കാട്ടിത്തന്നു. വിശദ പരിശോധന വേണമെന്ന് തോന്നിയതിനാൽ ഇന്നലെ വീണ്ടും ഡോക്ടർ ഹാരിസിന്റെ ഓഫീസിലെത്തി. Doctor Saju, doctor Tony, DME അടക്കമുള്ള ഉദ്യോഗസ്ഥർ എന്നിവരും ഒപ്പം ഉണ്ടായിരുന്നു. തലേന്ന് കണ്ട ചെറിയ പെട്ടിക്കൊപ്പം ഒരു വലിയ പെട്ടിയും അവിടെ ഉണ്ടായിരുന്നു. തലേ ദിവസം അതുണ്ടായിരുന്നില്ല. അതിൽ ചില ബില്ലുകൾ ഉണ്ടായിരുന്നു. ഓഗസ്റ്റ് 2-ന് മോസിലോസ്കോപ്പ് വാങ്ങിയതിന്റെതായിരുന്നു ബില്ല്. മറ്റൊരു പെട്ടിയിൽ നെഫ്രോസ്കോപ്പ് എന്ന ഉപകരണവും കണ്ടു. അസ്വാഭാവികത തോന്നിയതിനാൽ കൂടുതൽ പരിശോധന നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. CCTV പരിശോധിച്ചപ്പോൾ ഡോക്ടർ ഹാരിസിന്റെ മുറിയിൽ ഒരാൾ കയറുന്നത് കണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിലും വിശദമായ അന്വേഷണം വേണം. അതിന്റെ സമയം ഉൾപ്പെടെ എടുത്തിട്ടുണ്ട്. കൂടുതൽ പരിശോധനയും നടത്തി വരികയാണ്. ഡോക്ടർ ഹാരിസിനെ സംശയ നിഴലിൽ നിർത്തിയല്ല സംസാരിക്കുന്നത്. മുറി താക്കോൽ ഉപയോഗിച്ചാണ് തുറന്നതെന്ന് CCTVയിൽ വ്യക്തമല്ല. മുറിയുടെ താക്കോൽ ആർക്ക് നൽകിയിട്ടില്ലെന്ന് ഡോക്ടർ ടോണി അറിയിച്ചിട്ടുണ്ട്. മുറിയിൽ മറ്റൊരാൾ കടന്നു കയറിയതിനെ പറ്റി പോലീസിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അക്കാര്യം സർക്കാരിനാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഉപകരണം കാണാതായത് 2024 ഏപ്രിലാണ്. അന്ന് ഡോക്ടർ ഹാരിസ് ആയിരുന്നു വകുപ്പ് മേധാവിയെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.